നമസ്കാരം. പന്തീരങ്കാവിലെ കോഴിക്കോടൻ ഹൽവ ഷോപ്പിൽ നിന്നും യാത്ര പുറപ്പെടുമ്പോൾ കോഴിക്കോടൻ യാത്രാ കാഴ്ചകളുടെ മൂന്നാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നു. ഈ കാണുന്ന എൻ എച്ച് അറുപത്താറ് എന്ന നാഷണൽ ഹൈവേയിലൂടെ സഞ്ചരിച്ച് കുറച്ച് ചെന്ന ശേഷം വലത്തേക്ക് തിരിഞ്ഞ് ഞങ്ങൾ parappanangadiയിലേക്ക് പോകും. parappanangadi beach കണ്ട ശേഷം പിന്നെ തീരദേശ റോഡിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി കാഴ്ചകളിലേക്ക് പോകാം.
അവിടുത്തെ പാലം പണി നടക്കുകയാണെന്ന് തോന്നുന്നല്ലേ? അറപ്പുഴ പാലം അങ്ങനെ എന്തോ പേരെഴുതിയിരിക്കുന്നത്. വാഴയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം. സ്ഥലത്തിന്റെ പേര് അഴിഞ്ഞിലം. അഴിഞ്ഞിലം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. കൂടുതലും കാണുന്നത് ബേക്കറി റെസ്റ്റോറൻറ്റുകളാണ് അല്ലേ? എന്തുമാത്രം ബേക്കറി റെസ്റ്റോറൻറ്റുകൾ റൂംസ്.
ഈ കാഴ്ചകൾക്കിടയിൽ എൻ എച്ച് അറുപത്താറ് എന്ന നാഷണൽ ഹൈവേയുടെ കാര്യം കൂടി പറയാതെ പോകാൻ കഴിയില്ല. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കന്യാകുമാരി മുതൽ മഹാരാഷ്ട്രയിലെ പൻവേൽ വരെയുള്ള ദേശീയപാതയാണ് എൻ എച്ച് അറുപത്തിയാറ്. മുൻപ് ഇത് എൻ എച്ച് പതിനേഴ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എൻ എച്ച് പതിനേഴും എൻ എച്ച് നാൽപ്പത്തിയേഴിൻ്റെ കുറച്ച് ഭാഗവും ചേർന്നതാണ് എൻ എച്ച് അറുപത്താറ് എന്ന നാഷണൽ ഹൈവേ. പശ്ചിമഘട്ടത്തിന് സമാന്തരമായി കൊങ്കൺ കടലോരത്തുകൂടി പോകുന്ന എൻ എച്ച് അറുപത്താറ് കന്യാകുമാരി, നാഗർകോവിൽ, പത്മനാഭപുരം, വിളവങ്കോട് വഴി പാറശാലയിൽ വെച്ച് കേരളത്തിലേക്ക് പ്രവേശിക്കുന്നു. കേരളത്തിൻ്റെ പടിഞ്ഞാറൻ തീരത്തുകൂടി കടന്നു പോകുന്ന എൻ എച്ച് അറുപത്തിയാറ് പിന്നീട് മഞ്ചേശ്വരം വഴി കർണാടകയിലേക്ക് കടക്കുന്നു. മംഗലാപുരം, ഉടുപ്പി, മർഗാവ്, സംഗമേശ്വർ വഴി എൻ എച്ച് അറുപത്താറ് മുംബൈക്കടുത്തുള്ള പൻവേലിൽ അവസാനിക്കുന്നു. ഇന്ത്യയിലെ നാഷണൽ ഹൈവേകളിൽ നീളത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒൻപതാമത്തെ സ്ഥാനത്തുള്ള എൻ എച്ച് അറുപത്തിയാറിന് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് ദൈർഘ്യമുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ ദൈർഘ്യം കേരളത്തിലാണ്. തമിഴ്നാട്ടിൽ അമ്പത്തിയാറ് കിലോമീറ്ററും കേരളത്തിൽ അറുന്നൂറ്റി അറുപത്തി ഒൻപത് കിലോമീറ്ററും കർണാടകയിൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്ററും ഗോവയിൽ എൺപത്തിയാറ് കിലോമീറ്ററും മഹാരാഷ്ട്രയിൽ നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്ററും ദൈർഘ്യത്തിലാണ് എൻ എച്ച് അറുപത്താറ് കടന്നു പോകുന്നത്. മുംബൈ ഗോവ ഹൈവേ എന്നാണ് മഹാരാഷ്ട്രയിൽ എൻ എച്ച് അറുപത്താറ് അറിയപ്പെടുന്നത്. കന്യാകുമാരി, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കൊച്ചി, പൊന്നാനി, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മാംഗ്ലൂർ, ഉടുപ്പി, കർവാർ, പനാജി, സിന്ധുദുർഗ്, രത്നഗിരി, പൻവേൽ എന്നിവയാണ് എൻ എച്ച് അറുപത്തിയാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജംഗ്ഷനുകൾ.
ആണ് ആണ് കയറിപ്പോ കയറിപ്പോ കയറിപ്പോ. മലബാർ ഗോൾഡ്, കോഴിക്കോടത്തെ മലബാർ ഗോൾഡിൻ്റെ വലിയൊരു ബിൽഡിംഗ് ആണത്. നമുക്ക് നേരെ നേരെ പോട്ടെ. ഈ സ്ഥലത്തിൻ്റെ പേര് കാക്കഞ്ചേരി, കാക്കഞ്ചേരി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ കോഴിക്കോട് കാക്കഞ്ചേരി എന്ന സ്ഥലത്താണ് മലബാർ ഗോൾഡ് സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, ഭയങ്കര താഴ്ചയിലെ അടിയിൽ റോഡ് പോകുന്നത്. സർവീസ് റോഡ് രണ്ടും അപ്പുറത്ത് പറയും മുകളിൽ കൂടെ. ജെ സി ബിയുടെ ഷോറൂമാണത്, ജെ സി ബി ഷോറൂം. കണ്ടോ, ഇതാണ് പഴയ റോഡാണ്, പഴയ റോഡ്. അവിടെ വളവ് സ്ട്രൈറ്റ് ആക്കി എടുത്തതാണ്. തൃശ്ശൂർ നേരെ Kozhikode സർവകലാശാല,
In two hundred meters, continue straight past Rahim Kumali to stay on National Highway sixty-six. Continue straight past Rahim Kumali to stay on National Highway sixty-six, then continue straight past Uma Parlor U City.
Calicut സർവകലാശാല എവിടെയാണ്? കാലിക്കറ്റ് സർവ യൂണിവേഴ്സിറ്റി ഓഫ് യൂണിവേഴ്സിറ്റി കാലിക്കറ്റ്. ഈ കാണുന്നതാണ് കാലിക്കറ്റ് സർവകലാശാലയുടെ ഈ ഭാഗത്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് തന്നെ.
Continue on National Highway sixty-six for three kilometers.
Calicut University Employees Association, Calicut University bus stop.
Kozhikode വിമാനത്താവളത്തിലേക്ക് അവിടെ നിന്ന് മുന്നിൽ നിന്ന് ലെഫ്റ്റാണ് കാണിക്കുന്നത്. കോഹിനൂർ എന്നാണ് ഈ ജംഗ്ഷൻ്റെ പേര്, കോഹിനൂർ. ഇവിടെ നീ കാണുന്ന ഇടത്തോട്ടുള്ള വഴി കോഴിക്കോട് വിമാനത്താവളത്തിലേക്കുള്ള വഴിയായിട്ട് കാണിക്കുന്നുണ്ട്. കോഹിനൂർ. പാണമ്പ്ര, പാണമ്പ്ര എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നമുക്കിനി ഒന്നര കിലോമീറ്റർ കൂടി ചെന്നിട്ട് വലത്തോട്ടാണ് തിരിയേണ്ടത്. ഇപ്പോൾ നാഷണൽ ഹൈവേ അറുപത്തിയാറിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നര കിലോമീറ്റർ കൂടി ചെന്നിട്ട് വലത്തോട്ട് തിരിയാം. പല വ്യത്യസ്തമായ തരത്തിലുള്ള കെട്ടിടങ്ങളാണ് ഇവിടെ. വെട്ടുകല്ല് കൊണ്ട് മതില്. ഏതാ thazhe chelari, thazhe chelari.
In two hundred meters, turn right.
ആ ഇവിടെ നിന്ന് താഴെ ചേളാരിയിൽ നിന്നും ഈ കാണുന്ന അണ്ടർ പാസേജ് വഴി വലത്തോട്ട് തിരിയാണ്. ഇവിടെ നിന്ന് വലത്തോട്ട്.
Turn right, then turn right onto National Highway sixty-six.
പോട്ടെ പോട്ടെ, left.
Continue on Chettipadi Road for six kilometers.
Chettippadi road. ഈ റൂട്ടിൽ ആറ് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ കണ്ടിന്യൂ ചെയ്യാനാണ്, സ്ട്രൈറ്റ് പോകാനാണ് പറയുന്നത്. താഴെ ചേളാരിയിൽ നിന്നും റൈറ്റ് കയറി അണ്ടർ പാസേജ് വഴി വന്നിട്ട് വീണ്ടും റൈറ്റ് തിരിഞ്ഞ് പിന്നെ ജസ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞ് ചെട്ടിപ്പടി റോഡ്, ആ റോഡിലേക്ക് തിരിയുമ്പോൾ ഈ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ബാക്കി കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണാം.